ഷമിയോട് ക്ഷമിക്കാൻ തയ്യാറല്ല കുടുംബക്കാർ. എന്നാൽ ഭാര്യയല്ലേ, തനിക്ക് കൈവിടാനാവില്ലെന്ന് റഹീം. വെഞ്ഞാറമൂട്ടിൽ നടന്ന കാര്യങ്ങളുടെ ഒരു കൃത്യമായ വിശദാംശങ്ങൾ ഒന്നും തന്നെ ഇനിയും പുറത്തേക്ക് വന്നിട്ടില്ല. അഫാൻ കൊടുത്ത മൊഴിയും അതിനോടൊപ്പം റഹീമിനറിയാവുന്ന കാര്യങ്ങളും മാത്രമാണ് പുറം ലോകം അറിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെയാണ് ഇതുവരെ നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി അറിയാൻ ഷെമി തന്നെ വാ തുറക്കേണ്ട അവസ്ഥയാണ്. പഴയ രീതിയിൽ തിരികെയെത്താൻ ഉടനെ ഷമിക്ക് കഴിയുമില്ല. അതിനായി ക്ഷമയോടെ റഹീം കാത്തിരിക്കണം. എന്നാൽ ഈയിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇനിയുള്ള ജീവിതത്തെപ്പറ്റി റഹീം ചിലതൊക്കെ വെട്ടിത്തുറന്ന് പറയുന്നത് കാണാം. കുടുംബവുമായി ഉണ്ടായ കടങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം പലതരം ചർച്ചകൾ നടക്കുമ്പോഴാണ് റഹീം ഒരു മാധ്യമത്തിന് മുന്നിൽ നേരിട്ട് സംസാരിച്ചത്. എല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നു. അപ്പോഴും പടച്ചോനെ വിടാതെ മുറുക്കെ പിടിച്ചിരിക്കുകയാണ് റഹീം. അദ്ദേഹം നോമ്പെടുത്തിരുന്നു. ചാനൽ ചർച്ചയ്ക്കിടയിൽ അദ്ദേഹം ജ്യൂസ് കുടിച്ച് നോമ്പ് മുറിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണാനിടയായി. പാതി ജീവനോടെ കിടക്കുന്ന ഭാര്യയ്ക്ക് വേണ്ടി പ്രതീക്ഷകളറ്റുപോകുന്ന സ്ഥിതിയിലും പിടിച്ചു നിൽക്കുകയാണ് അദ്ദേഹം. മകനോട് ഇപ്പോൾ തോന്നുന്ന വികാരം എന്താണെന്ന് റഹീമിനോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അവനാണ് എനിക്കെല്ലാം നഷ്ടപ്പെടുത്തിയത്. ആ ഒരു വികാരം എൻ്റെ മനസ്സിലുണ്ട്. അവൻ നിമിത്തം ഉണ്ടായതാണ് ഈ വേദനകൾ. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവനോട് പൊരുത്തപ്പെടാൻ പറ്റില്ല. നിയമമനുസരിച്ച് മുമ്പോട്ട് പോകും. അവന് കിട്ടേണ്ട ശിക്ഷ അവൻ അനുഭവിക്കട്ടെ. ഇതായിരുന്നു റഹീമിന്റെ മറുപടി. എൻ്റെ കുടുംബക്കാർ എന്നോട് സഹകരിക്കുന്നുണ്ട്. എന്നാൽ ഷെമിയെ അംഗീകരിക്കാൻ വീട്ടുകാർ തയ്യാറല്ല. എൻ്റെ ഉമ്മ, സഹോദരൻ, ജ്യേഷ്ഠത്തി, മകൻ അവരെയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതൊന്നും തന്നെ കുടുംബത്തിലെ ആർക്കും എനിക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. പക്ഷേ എനിക്ക് ഷമയോട് പൊരുത്തപ്പെട്ടല്ലേ പറ്റൂ. അവൾ എൻ്റെ ഭാര്യയല്ലേ. കഴിയൊഴിയില്ലെന്ന് റഹീം വ്യക്തമാക്കുന്നുണ്ട്. ഫർസാന എന്ന ആ പെൺകുട്ടിയെ വെറുതെ വിടാമായിരുന്നില്ലേ അവന്? ആ കുടുംബത്തിന്റെ കണ്ണീരും ഞാൻ കാണുകയാണ്. ഫർസാനയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും അഫാൻ പറഞ്ഞറിയാം. നല്ല കുട്ടിയാണെന്ന് ഷമയും പറഞ്ഞിട്ടുണ്ട്. ഷമയ്ക്ക് വയ്യാതിരുന്നപ്പോഴൊക്കെ വീട്ടിൽ വന്ന് കൂടെ ഇരുന്നിട്ടുണ്ട് ആ കുട്ടി. ഇപ്പോൾ കുറച്ച് കടങ്ങളുണ്ടല്ലോ, അതൊക്കെ തീർത്ത് അവനൊരു നല്ല ജോലിയൊക്കെ ആയിട്ട് ആ കുട്ടിയുടെ വീട്ടിൽ സംസാരിക്കാമെന്ന് അന്ന് ഷമയോട് ഞാൻ പറഞ്ഞിരുന്നു. സമയമാകട്ടെ, എന്തെങ്കിലും ചെയ്യാമെന്ന് ഷമി മറുപടി നൽകി. അതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചിരുന്നില്ല ഞങ്ങൾ. ഇനി ആ കുടുംബത്തിലേക്ക് ഞാൻ എന്തു പറഞ്ഞ് കയറി ചെല്ലും? അവരുടെ മകളെ ഇല്ലാതാക്കിയത് എൻ്റെ മകനല്ലേ? മാപ്പു ചോദിക്കാൻ പോലും കഴിയില്ലല്ലോ എനിക്ക്. അതൊരു പരിഹാരവുമാവില്ല. എങ്കിലും അവരുടെ വീട്ടിൽ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഹീമിനെ പോലെ തന്നെ തകർന്നിരിക്കുകയാണ് ഫർസാനയുടെ വാപ്പയും. അവിടുത്തെ ഉമ്മ ഇതുവരെ ആ തളർച്ചയിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. ആ കുടുംബത്തിൽ നിന്ന് ഒരു കോള് പോലും വന്നിട്ടില്ല. അവരെന്നെ ആട്ടിയിറക്കിയാലും ഞാൻ ആ വീട്ടിൽ പോകും. ഇത്ര വലിയ പ്രതിസന്ധിയിലും മനക്കരുത്തിൽ പിടിച്ചു നിൽക്കുകയാണ് റഹീം.
മുന്നോട്ടേക്കുള്ള യാത്രയെപ്പറ്റി മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോഴും പകച്ചു നിൽക്കുകയാണ് റഹീം. ഷമയുടെ ഇതുവരെയുള്ള ചികിത്സയെല്ലാം തന്നെ എൻ്റെ രണ്ട് കൂട്ടുകാരാണ് സഹായിച്ചത്. M L A D K Murali സാറും ഒരുപാട് സഹായങ്ങൾ കൂടെ ചെയ്തു. ഗോകുലം ആശുപത്രിയിലെ പൈസ അടച്ചത് അങ്ങനെയാണ്. ഇപ്പോൾ സാമ്പത്തികമായി കയ്യിൽ ഒന്നും തന്നെയില്ല. ഒരു തരി പൊന്നുപോലുമില്ല. ജീവിക്കണമെന്നുള്ളതേയുള്ളൂ. ചികിത്സാ ചെലവുകളുണ്ട്. എനിക്ക് മറ്റു ജോലികളില്ല. പേരുമലയിലെ വീട്ടിലേക്ക് ഞാനില്ലെന്ന് ഷമ പറയുന്നു. രണ്ട് മക്കൾ കളിച്ചു വളർന്ന വീടാണത്. അങ്ങോട്ട് പോയി താമസിക്കാൻ കരുത്തില്ല. അവരുടെ ഓർമ്മകൾ മനസ്സിലേക്ക് കയറി വരും. ബന്ധുക്കളുടെ വീട്ടിലേക്കും പോകാൻ കഴിയില്ല. അവരെയും കുറ്റം പറയാൻ സാധിക്കില്ല. എല്ലാവരും തകർന്നു പോയിരിക്കുകയാണ്. ഷമയെ ഇനി ഒരിക്കലും കാണാൻ താല്പര്യമില്ലെന്ന് ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നുണ്ട്. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് റഹീം. അഫാനാണ് ഇവിടെ ഞാൻ ഇല്ലാത്തപ്പോഴും രക്ഷകർത്താവിനെ പോലെ അഫ്സാനെ കൊണ്ടു നടന്നിരുന്നത്. എൻ്റെ സ്ഥാനത്തുള്ള സ്നേഹം കുഞ്ഞിന് അതുപോലെ അവൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇരുന്നപ്പോഴാണും അല്ലെന്നും പറയുന്നു. മരിക്കുന്നതിന് മൂന്നാല് ദിവസം മുന്നെയാണ് അഫ്സാനുമായി വാട്സപ്പിൽ സംസാരിച്ചിരുന്നത് ഞാൻ. മിടുക്കനായിരുന്നു, എല്ലാവർക്കും ജീവനായിരുന്നു അഫ്സാനെ. മറ്റൊരു കാര്യം, അഫാൻ എൻ്റെ അമ്മയുടെ സ്വർണം ആവശ്യപ്പെട്ടിരുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അന്നേ ദിവസം അഫാൻ ആർക്കൊക്കെയോ പൈസ ഇട്ടുകൊടുത്തുവെന്ന് പറയുന്നുണ്ട്. അതാർക്കൊക്കെയാണെന്ന് അറിയില്ല എനിക്ക്. അവരുമായി എന്താണ് ഇടപാടെന്നും അറിയില്ല. ഷെമി റിക്കവറായി വരുന്നതിന് ശേഷമേ എത്ര രൂപയുടെ കടം ഉണ്ടെന്ന് ഒരു ധാരണ പോലും വരൂ. എൻ്റെ അറിവിലുള്ള കടത്തിന്റെ എല്ലാ വിവരങ്ങളും പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. റഹീമിന്റെ വാക്കുകളാണിവ. ശരിക്കും അനാഥനായി പോയത് റഹീമാണ്. അതോടൊപ്പം സഹോദരൻ ലത്തീഫിന്റെ രണ്ട് മക്കളും അനാഥരായി. അവർക്കും വാപ്പയും ഉമ്മയും ഇല്ലാതാക്കിയത് അഫാനാണ്. ആ കുഞ്ഞുങ്ങൾ പൊറുക്കുമോ അത്? നിസ്സഹായനായി നിൽക്കാനേ റഹീമിന് കഴിയുള്ളൂ. അഫാൻ ചെയ്തു കൂട്ടിയതിനെ കുറിച്ചൊന്നും ഒരറിവും റഹീമിനില്ല. മകൻ തെറ്റിലേക്ക് പോയിട്ടും ഷെമി തിരുത്താൻ തയ്യാറായില്ല. അവനെ ഭയന്നിട്ടോ എന്തോ അറിയില്ല. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ പോയ ഒരു മനുഷ്യനാണ് റഹീം. അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു തിരികെ വരാൻ കഴിയുമെന്ന്. അവൻ നന്നായി ആഹാരം കഴിക്കുമായിരുന്നു. അതിന് ഒരുപാട് പൈസ ചെലവാക്കിയിരുന്നു. അല്ലാതെ ആർഭാടമൊന്നും നടത്തിയെന്ന് ഞാൻ കരുതുന്നില്ല. പബ്ജിയൊക്കെ കളിക്കുമായിരുന്നു. ഫോണിൽ വിളിക്കുമ്പോഴും പബ്ജി കളിയായിരുന്നു. ഉമ്മ എപ്പോഴും അതിന് വഴക്കു പറയും അവനെ. മകൻ കാണിച്ചിട്ടുള്ള മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പോലീസുമായി പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട് റഹീം. എപ്പോൾ വിളിച്ചാലും സ്റ്റേഷനിൽ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. മകന് വേണ്ടി ഒരു വാതിലും മുട്ടില്ല. അവൻ ചെയ്തു കൂട്ടിയത് അവൻ അനുഭവിക്കട്ടെ എന്നാണ് റഹീമിന് പറയാനുള്ളത്. മക്കളെക്കുറിച്ച് ഷെമി ഇടയ്ക്കിടെ ചോദിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ റഹീമിന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.